ഈ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു കലോത്സവം എന്ന് നമ്മൾ നടിക്കുന്ന ഈ കലോത്സവത്തിൽ വിദ്യാഭ്യാസ വകുപ്പിലെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെ പിടിപ്പുകേട് മൂലം നിലവാരമില്ലാത്ത വിധികർത്താക്കളെ കൊണ്ടിരുത്തിയെന്ന് നമ്മൾ പറഞ്ഞത് ശരിവെക്കുന്ന രീതിയിലാണ് നമുക്ക് പകർപ്പുകൾ കിട്ടിയിരിക്കുന്നത്. 20 മാർക്ക് ഇടേണ്ട കോളത്തിൽ 20-ൽ 35, 20-ൽ 38, 20-ൽ 25. അപ്പോൾ ഈ അപ്പീൽ കമ്മിറ്റിയോട് ചോദിക്കേണ്ട ഒരു ചോദ്യം, നിങ്ങൾ ഈ മാർക്ക് ഷീറ്റിലെ ഇതേ കണക്കുള്ള മണ്ടത്തരം കാണിച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലെന്നാണോ പറയുന്നത്?
Kerala Prime Today യുടെ പ്രേക്ഷകർക്ക് നമസ്കാരം. ഈ കൊല്ലം ജനുവരി മാസത്തിലാണ് സംസ്ഥാന സ്കൂൾ കലോത്സവം തലസ്ഥാന നഗരിയിൽ അരങ്ങേറിയത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാമാമാങ്കത്തിന് തിരശ്ശീല വീണിട്ട് മാസങ്ങൾ പിന്നിടുമ്പോൾ കലോത്സവത്തിന്റെ വിധി നിർണയത്തിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായാണ് മത്സരാർത്ഥികളുടെ കുടുംബം രംഗത്ത് വരുന്നത്. അതും തെളിവുകൾ സഹിതം. കലോത്സവത്തിന്റെ സമാപന ദിനം നടന്ന ട്രിപ്പിൾ ജാസ് മത്സരത്തിലെ വിധി നിർണയത്തിനെതിരെയാണ് മത്സരാർത്ഥികളുടെ കുടുംബം രംഗത്തെത്തിയിരിക്കുന്നത്. ഈ മത്സരത്തിൽ 15ഓളം മത്സരാർത്ഥികളാണ് തലസ്ഥാന നഗരിയിൽ മത്സരിക്കാനിറങ്ങിയത്. 5 പേർക്ക് എ ഗ്രേഡും 3 പേർക്ക് ബി ഗ്രേഡും 2 പേർക്ക് സി ഗ്രേഡും ലഭിച്ചപ്പോൾ 5ഓളം മത്സരാർത്ഥികൾക്ക് ഗ്രേഡൊന്നും ലഭിച്ചില്ല. മത്സരത്തിൽ എ ഗ്രേഡ് നേടിയ 5 പേരിൽ ഒരു മത്സരാർത്ഥി തൃശൂർ ജില്ലയിൽ നിന്നുള്ള മത്സരാർത്ഥിയായിരുന്നു. ആ പോയിന്റ് കൂടെ നേടിയപ്പോഴാണ് പാലക്കാടിനെ പിന്നിട്ട് തൃശൂർ ജില്ല സ്വർണ്ണക്കപ്പും നേടിയത്. പാലക്കാട് നിന്ന് മത്സരിച്ച മത്സരാർത്ഥിക്കാവട്ടെ സി ഗ്രേഡുമാണ് ലഭിച്ചത്. പാലക്കാടിന്റെ മത്സരാർത്ഥി ഉൾപ്പെടെ അപ്പീൽ നൽകുന്നു. എന്നാൽ അപ്പീലുകൾ പരിഗണിച്ച അപ്പീൽ കമ്മിറ്റി 20 മിനിറ്റ് കൊണ്ട് അപ്പീലുകൾ തള്ളി എന്നുള്ള ആരോപണവും രക്ഷകർത്താക്കൾ ഇപ്പോൾ ഉന്നയിക്കുകയാണ്. വിധി നിർണയത്തിൽ അപാകതകളുണ്ടെന്ന് തെളിയിക്കുന്ന രേഖകളാണ് ഇപ്പോൾ വിവരാവകാശ നിയമപ്രകാരം പുറത്തു വന്നിരിക്കുന്നത്. മത്സരാർത്ഥികൾക്ക് ഓരോ തലത്തിലും 20 മാർക്കാണ് പരമാവധി നൽകാൻ സാധിക്കുന്നത്. എന്നാൽ ഒരു വിധികർത്താവ് 6ഓളം മത്സരാർത്ഥികൾക്ക് നൽകിയിരിക്കുന്നത് 20-ൽ 25 മുതൽ 35 വരെയുള്ള മാർക്കുകളാണ്. ഇതുതന്നെയാണ് വിധി നിർണയത്തിൽ അപാകതകളുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കാൻ രക്ഷകർത്താക്കൾ രംഗത്തെത്തിയത്. കലോത്സവത്തിന്റെ സമാപനത്തിന് പിന്നാലെ രക്ഷകർത്താക്കൾ മുഖ്യമന്ത്രിക്കെതിരെ പരാതി നൽകി. എന്നാൽ അപ്പീൽ കമ്മിറ്റി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും തെറ്റിദ്ധരിപ്പിച്ചു എന്ന് വേണം നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ. കൊല്ലം ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ട്രിപ്പിൾ ജാസ് മത്സരത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് മേടിച്ച് സംസ്ഥാന തലത്തിൽ മത്സരിക്കാനെത്തിയ ഋതുവർണ്ണന്റെ കുടുംബമാണ് ഇത്തരത്തിലുള്ള രേഖകൾ പുറത്തു കൊണ്ടുവന്നത്. ഋതുവർണ്ണനും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഗ്രേഡ് ലഭിക്കാതെ പോയ മത്സരാർത്ഥികളിൽ ഒരാളാണ്. ഈ കഴിഞ്ഞ ജനുവരി ആദ്യമായിരുന്നു തലസ്ഥാന നഗരിയിൽ സംസ്ഥാന സ്കൂൾ കലോത്സവം അരങ്ങേറിയത്. കലോത്സവത്തിന്റെ സമാപന ദിനം നടന്ന മത്സരങ്ങളിലൊന്നായിരുന്നു ട്രിപ്പിൾ ജാസ്. ഈ മത്സരത്തിലെ വിധി നിർണയത്തിലെ അപാകതകളാണ് വിവരാവകാശ രേഖ പ്രകാരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൊല്ലം ജില്ലയിൽ നിന്നും മത്സരത്തിൽ പങ്കെടുത്ത കിഴക്കേക്കല്ലട CVKM higher secondary സ്കൂളിലെ +2 വിദ്യാർത്ഥി ഋതുവർണ്ണന്റെ പിതാവ് രഞ്ജിത്താണ് വിവരാവകാശ നിയമപ്രകാരം രേഖകൾ പുറത്തു കൊണ്ടുവന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഋതുവർണ്ണനും ട്രിപ്പിൾ ജാസ് മത്സരത്തിൽ മത്സരിച്ചെങ്കിലും ഗ്രേഡുകൾ ലഭിച്ചിരുന്നില്ല. പുറത്തു വന്നിരിക്കുന്ന വിവരാവകാശ രേഖ പ്രകാരം വിധികർത്താക്കൾ നൽകിയ മാർക്കിൽ വലിയ അപാകതയാണ് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നത്. ട്രിപ്പിൾ ജാസ് മത്സരത്തിൽ നാദം, അങ്കുലിപ്രയോഗം, ലയം, മനോധർമ്മം, ചൊൽശുദ്ധം എന്നീ 5 കാര്യങ്ങൾക്ക് മത്സരാർത്ഥികളുടെ പ്രകടനത്തിനനുസരിച്ച് 20-ൽ മാർക്ക് നൽകണം. എന്നാൽ വിവരാവകാശ രേഖ പ്രകാരം ലഭിച്ച മാർക്ക് ഷീറ്റിൽ ഒരു വിധികർത്താവ് 6 മത്സരാർത്ഥികൾക്ക് മനോധർമ്മത്തിന് നൽകിയിരിക്കുന്നത് 20-ൽ 25 മുതൽ 35 വരെ മാർക്കാണ്. മറ്റൊരു വിധികർത്താവ് ഒരു മത്സരാർത്ഥിക്ക് ഈ 5 കാര്യങ്ങൾക്ക് പുറമെ 12 മാർക്ക് അധികം നൽകിയിരിക്കുന്നതും രേഖയിൽ വ്യക്തമാണ്. മത്സരത്തിന് പിന്നാലെ ഋതുവർണ്ണൻ ഉൾപ്പെടെ 5 മത്സരാർത്ഥികൾ അപ്പീൽ നൽകിയിരുന്നു. എന്നാൽ മത്സരാർത്ഥികളെ കേട്ട് വീഡിയോ പരിശോധിച്ച് അപ്പീൽ പരിഗണിക്കണമെന്ന് നിയമം കാറ്റിൽ പറത്തി 20 മിനിറ്റ് കൊണ്ട് 5 അപ്പീലുകളും തള്ളിയെന്നാണ് ഋതുവർണ്ണന്റെ പിതാവ് രഞ്ജിത്ത് പറയുന്നത്.
ഈ മത്സരത്തിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഏറ്റവും മോശമായിട്ടുള്ള ഒരു വിധി നിർണയമാണ് അവിടെ നടന്നതെന്ന് മത്സരത്തിൽ പങ്കെടുത്തവർക്കും മത്സരം വീക്ഷിച്ചവർക്കും മനസ്സിലായി. ഈ മത്സരത്തിൽ പങ്കെടുത്ത 4ഓളം കുട്ടികൾക്ക് നോ ഗ്രേഡും 2 കുട്ടികൾക്ക് സി ഗ്രേഡും 3 കുട്ടികൾക്ക് ബി ഗ്രേഡും കിട്ടി. ബാക്കി 5 പേർക്കാണ് ഇതിനകത്ത് എ ഗ്രേഡ് കിട്ടിയത്. ഈ മൊത്തം കലോത്സവത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു റിസൾട്ട് ഈ തിരുവനന്തപുരത്ത് നടന്ന കലോത്സവത്തിൽ വന്നത്. ഇതിനെ അന്നേരം തന്നെ അപ്പീൽ കമ്മിറ്റിയെ ബന്ധപ്പെട്ട് നമ്മൾ അപ്പീൽ കൊടുക്കുകയുണ്ടായി. പക്ഷേ ഈ ഒരു അപ്പീൽ കമ്മിറ്റി ഈ 5 കുട്ടികളാണ് നമ്മൾ അപ്പീൽ കൊടുത്തെങ്കിൽ ഇവരെ വീഡിയോ കാണുന്നതിന് തന്നെ ഏകദേശം 1 മണിക്കൂർ കൂടുതലെടുക്കും. പിന്നെ കുട്ടികളെ കേൾക്കുന്നതിനും ഏറ്റവും കുറഞ്ഞ അരമണിക്കൂർ, അങ്ങനെ എങ്ങനെയൊക്കെയാലും ഒരു 2 മണിക്കൂറിൻ്റെ പ്രൊസീജിയറുണ്ട്. പക്ഷേ അപ്പീൽ കൊടുത്ത് 20 മിനിറ്റിനുള്ളിൽ തന്നെ അവർ സൈറ്റിൽ അപ്ലോഡ് ചെയ്തു, അപ്പീൽ നിരസിച്ചെന്നും പറഞ്ഞു. പിന്നെ നമ്മുടെ ഈ വേറൊരു വഴിയൊന്നും ഇല്ലായിരുന്നു. നമ്മൾ 5 പേര് അടുത്ത ദിവസം തന്നെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുകയുണ്ടായി. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പരാതി സ്വീകരിക്കുകയും വിദ്യാഭ്യാസ വകുപ്പിന് അയക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
വിധികർത്താക്കളിൽ ഒരാൾ വിദ്യാഭ്യാസ വകുപ്പിന് സത്യവാങ്മൂലത്തിനോടൊപ്പം നൽകിയ രേഖകളിലെ പിഴവും വിവരാവകാശ രേഖ പ്രകാരം പുറത്തു വന്നിരിക്കുകയാണ്. മുഹമ്മദ് മുഫീദ് എന്ന വിധികർത്താവ് സത്യവാങ്മൂലത്തോടൊപ്പം നൽകിയ തന്റെ ബയോഡേറ്റയിൽ 2021 മുതൽ 24 വരെയുള്ള കാലഘട്ടത്തിൽ ഡിഗ്രി പഠനം നടത്തിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേ ബയോഡേറ്റയിൽ തന്നെ 2020-21 കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയെന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. 2021-22 കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ ട്രിപ്പിൾ ജാസ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയെന്നും ഇതേ വിധികർത്താവ് ബയോഡേറ്റയിൽ നൽകിയിട്ടുണ്ട്. എന്നാൽ 2021-22 യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ ട്രിപ്പിൾ ജാസ് മത്സരത്തിൽ മുഹമ്മദ് മുഫീദിന് ലഭിച്ചത് രണ്ടാം സ്ഥാനമാണെന്ന് വിവരാവകാശ രേഖ പറയുന്നു.
വേറൊരു വിധികർത്താവ് സത്യവാങ്മൂലം അവിടെ കൊടുത്തിട്ടുണ്ട്. സത്യപ്രസ്താവനയിൽ കൊടുത്തിരിക്കുന്നത് മൊത്തം തെറ്റാണ്. അദ്ദേഹത്തിന് കിട്ടാത്ത അച്ചീവ്മെൻറ്റുകൾ കിട്ടിയെന്നാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. കേരള യൂണിവേഴ്സിറ്റിയിൽ മത്സരിച്ച് സെക്കൻഡ് കിട്ടിയ സ്ഥലത്ത് അദ്ദേഹം പറയുന്ന ഫസ്റ്റ് എന്നാണ്. അതിൻ്റെ ഡോക്യുമെൻ്റ് നമ്മുടെ കയ്യിലുണ്ട്. വിവരാവകാശം വഴി നമ്മൾ ചോദിച്ചു, ഈ വിധികർത്താവിനെ കുറിച്ച് നമ്മൾ ചോദിച്ചു, ഇദ്ദേഹം ഇന്ന് വരെ എത്ര കലോത്സവങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്, ഏതൊക്കെ ജില്ലയിലെ കലോത്സവങ്ങളാണ് പങ്കെടുത്തതെന്ന് ചോദിച്ചു. നമുക്ക് കിട്ടിയ മറുപടി ഇദ്ദേഹം ഒരു കലോത്സവങ്ങളിൽ പോലും വിധികർത്താവായിട്ട് ഇരുന്നിട്ടില്ലെന്ന്. ഞാനിപ്പോൾ ഈ വിദ്യാഭ്യാസ വകുപ്പിലെ സൂപ്രണ്ടിനോടും അവിടുത്തെ ഓഫീസർമാരോട് ചോദിക്കുന്നത്, നിങ്ങളൊരു സുപ്രഭാതത്തിൽ നിങ്ങൾ PSC എഴുതി നിങ്ങളൊരു LD ക്ലർക്കായിട്ട് നിങ്ങൾ കയറി, അടുത്തൊരു സുപ്രഭാതത്തിൽ നിങ്ങൾ ജമ്പ് ചെയ്ത് നിങ്ങൾ അവിടുത്തെ സൂപ്രണ്ടാവുകയാണോ ചെയ്യുന്നത്? അല്ലല്ലോ.
1008 പോയിന്റുകൾ നേടിയാണ് തൃശൂർ ജില്ല സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്. രണ്ടാം സ്ഥാനത്തുള്ള പാലക്കാടിനാകട്ടെ 1007 പോയിന്റുമുണ്ട്. ട്രിപ്പിൾ ജാസ് മത്സരത്തിൽ പങ്കെടുത്ത തൃശൂരിന്റെ മത്സരാർത്ഥിക്ക് എ ഗ്രേഡ് ലഭിച്ചു. പാലക്കാടിന്റെ മത്സരാർത്ഥിക്കാകട്ടെ സി ഗ്രേഡും. പാലക്കാടിന്റെ മത്സരാർത്ഥിയും അപ്പീൽ നൽകിയിരുന്നു. അപ്പീലുകൾ യഥാവിധി പരിഗണിച്ചിരുന്നുവെങ്കിൽ പാലക്കാടിന്റെ മത്സരാർത്ഥിക്ക് ബി ഗ്രേഡ് ലഭിക്കുമായിരുന്നെന്നും അതുവഴി സംസ്ഥാന കലോത്സവ കിരീടം പാലക്കാടിന് ലഭിക്കേണ്ടതായിരുന്നെന്നുമാണ് അഭിപ്രായം.
സർക്കാർ സംവിധാനങ്ങളെയൊക്കെ തന്നെ നോക്കുകുത്തികളായിക്കൊണ്ട് സർക്കാരിനെതിരെ പ്രവർത്തിക്കുന്ന കുറച്ച് ഉദ്യോഗസ്ഥർ ഈ വിദ്യാഭ്യാസ വകുപ്പിലുണ്ട് എന്നുള്ള തെളിയിക്കുന്നതാണ് ഈ അവസാന ഇനമായ ഇത്. തൃശ്ശൂരിന് കപ്പ് കിട്ടാൻ വേണ്ടിയുള്ള കളി നടന്നിട്ടില്ലെന്ന് ഞങ്ങൾ അന്നോട്ട് ഇന്നും പറയുന്ന സംശയം അത് സാധൂകരിക്കുന്നതാണ് ഇപ്പം കിട്ടിയിരിക്കുന്ന ഈ മാർക്ക് ലിസ്റ്റ്. അപ്പോൾ അതിനെതിരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. അനുയോജ്യമായിട്ടുള്ള മറുപടി നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഹൈക്കോടതിയിൽ വരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഈ അഴിമതിക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥരെ അവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ, ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലുള്ള അന്വേഷണവും സർക്കാർ തലത്തിലുള്ള അന്വേഷണവും വേണമെന്ന് നമ്മൾ ഇതിനായിട്ട് തന്നെ അറിയിക്കുകയാണ്. ഇവ ഈ ഏത് അറ്റം വരെയും ഈ ഒരു
വിധി നിർണയത്തിലെ അപാകത മൂലം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഗ്രേഡ് ലഭിക്കാതെ പോയ തന്റെ മകന് വേണ്ടി ഒരച്ഛൻ ഇറങ്ങിത്തിരിച്ചപ്പോൾ ലഭിച്ച രേഖകളാണ് KERALA PRIME TODAY ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. ഋതുവർണ്ണനും കുടുംബത്തിനും നീതി ലഭിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.